നമ്മുടെ ഇവിടുത്തെ ഖത്തീബ് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പിട്ടിട്ട് ബാലുശ്ശേരി കാട് കയറുകയാണ്. ജാ റജുലുൻ, ഒരു റജുലിനല്ലേ പറഞ്ഞത്? റജിൽ ആരായിക്കോട്ടെ, ചെയ്ത പണി എന്താ നിങ്ങൾ പറഞ്ഞെ? പ്രത്യേകിച്ച് നിങ്ങൾ ജിന്നു മുജാഹിദാണ്, അയിമലൊന്നും കഴിച്ചില്ല. മൗലവി ആ ക്ലിപ്പൊന്നിട്ട് പറയട്ടെ.
നമ്മുടെ പൈവളികയിലെ ഖത്തീബിന്റെ കസർത്ത് നമുക്കൊന്ന് കേൾക്കാം.
അത് അന്റെ അന്റെ ഖത്തീബിന്റെ കസർത്ത് പോലെയല്ല ഇവിടുത്തെ ഖത്തീബിന്റെ കസർത്ത് ഉണ്ടാകുക.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തിൽ ജാഅ റജുലുൻ ഇലാ ഖബറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ഒരു സഹാബി വരും വരുന്നു. സഹാബി വര്യനാണ്. ആ സബി സഹാബി വര്യൻ വന്നിട്ട് പറയുന്നു, അസാബന്നാ സഖഹത്തും ഫീ ഫീ സമാനി ഉമർ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തിൽ വലിയ ഒരു വെള്ളക്ഷ ഒരു ക്ഷാമം ഉണ്ടായിരുന്നു. തിന്നാനും കുടിക്കാനും മുന്നാനും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്നതായ ആ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ ഒരു സഹാബി വര്യൻ ഹബീബായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ഖബറിന്റെ അടുത്ത്, അല്ലെങ്കിൽ ഒരു താബിഈയായ ഒരു മഹാനുഭാവൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിൽ വന്നും കൊണ്ട്, ഞങ്ങളിപ്പോ സാധാ നിങ്ങളോട് പോയിട്ട് പല കാര്യങ്ങൾ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, അജ്മീരിന്റെ കാര്യം ബുദ്ധിമുട്ടാണ്, നിങ്ങൾ നേരെയാക്കി തരണമെന്ന് ഞങ്ങൾ തങ്ങന്മാരോട് പറയുന്നില്ലേ, ഔലിയാക്കന്മാരോട് പറയുന്നില്ലേ? ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്തിൽ അവിടുന്ന് ഖബറിന്റെ അടുത്ത് വന്നും കൊണ്ട് പറഞ്ഞു, ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ തിരുദൂതരെ, ഉമ്മത്തിങ്ങൾക്ക് മഴയില്ല, വെള്ളമില്ല, ക്ഷാമമാണ്, ക്ഷേമം വേണം നബിയെ. ഖബറിന്റെ അടുത്ത് പോയി പച്ചയായ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ പറ്റുമോ? നമ്മുടേതായ എതിരാളികളെ അംഗീകരിക്കുന്ന ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അൽ ബിദായത്തു വൻ നിഹായ എന്ന കിതാബിൽ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ തന്റെ ഫത്ഹുൽ ബാരിയിൽ ഒട്ടനവധി കൊട്ടക്കണക്കിന് കിതാബുകളിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്നാദുഹു ജയ്യിദുൻ, നല്ല ഹദീസാണ്. ഇങ്ങനെ എത്രയോ തെളിവുകൾ നമ്മുടെ ഉറൂസിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും പറയാനുണ്ട്.
നിങ്ങള് ഇത് ശ്രദ്ധിച്ചോ?
ഏ അതൊക്കെ മോമിനിങ്ങൾ എപ്പ ശ്രദ്ധിച്ച്.
ഒന്നാമത്തെ കാര്യം പറഞ്ഞ സഹാബീന്ന്, പിന്നെ പറയണേ താബീന്ന്, പിന്നെ പറയുന്ന ഒരു മനുഷ്യൻ,
എന്തായാലും കാഫിർ എന്ന് പറഞ്ഞിട്ടില്ല, സിന്ദീഖ് എന്നും പറഞ്ഞിട്ടില്ല. ഒരു ചരിത്രത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങളൊക്കെ പറയാം. അതുകൊണ്ട് ഇപ്പൊ ഒരു വിഷയം തെറ്റാവൂല.
പിന്നെ പറയുന്ന ഇബ്നു കസീർ അൽ ബിദായത്ത് വൻ നിഹായ. ഇബ്നു കസീർ
അതൊക്കെയാണോ?
അൽ ബിദായത്ത് വൻ നിഹായ ചരിത്രം പറയുന്ന ഗ്രന്ഥ.
അതാണ്. അപ്പൊ കുറെ കുഫിരിയത്തെ എഴുതി വെച്ച് പോയ ആളായി ഇബ്നു കസീർ. മൂപ്പര് ഹയാത്ത് കാലത്ത് ആകെ ചെയ്ത പണി ഉമ്മത്തിനെ ഇബ്നു കസീർ എഴുതി വെച്ചിട്ടല്ല ഇപ്പൊ നമ്മളിതൊക്കെ പെട്ട് അല്ലെ? അപ്പൊ നമ്മളൊക്കെ ഈ ഖുറാഫാത്തിൽ പെടുത്താൻ കുറെ കിതാബ് എഴുതി പോയ ആളാണോ? എന്നാ പോട്ട വഹാബി, ഇബ്നു കസീർ ഈ ചരിത്രം എഴുതിയിട്ട് അതിന്റെ മൂലക്കല് നിങ്ങളാരും ഇത് കണ്ടു പെട്ടുപോകണ്ട, ഇതൊരു ബാലരമയിലെ കഥ കേട്ടോ, ഇത് ഷിർക്കാണ് എന്ന് എവിടെങ്കിലും ഇബ്നു കസീർ എഴുതി വെച്ചുക്കണോ? എന്നാ അതൊന്ന് വായിച്ച്
അപ്പൊ അതില് കൃത്യത ഉള്ളതുണ്ട്, അല്ലാത്തതുണ്ട്.
ആ ഒക്കെ ബന മാർക്കിടുക.
ചരിത്രം എങ്ങനെ ഉദ്ധരിച്ചു പോരും? അത് എത്ര കണ്ട് പ്രമാണത്തിന് യോജിക്കാനുള്ള ചർച്ച ഒന്നും അതിലുണ്ടാവില്ല.
അല്ല ബാലു, ശരിക്ക് ചോദിക്കട്ടെ, ഈ ആ കിതാബ് എന്തെങ്കിലും കണ്ടുക്കണോ? അല്ല, നമ്മള് ഇപ്പൊ ഇപ്പൊ ഞാൻ ദേഷ്യത്തിലൊന്നല്ല, നല്ലേൽക്ക് ചോദിക്കുകയാണ്.
പിന്നെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഞാൻ നബി സല്ലല്ലാഹു നബീന്റെ അടുത്ത് ഒരാൾ എവിടെ?
ഏയ് ഭയങ്കര പോയിന്റ് പറയാ.
നബിന്റെ ഖബറിന്റെ ഖബറിന്റെ ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത്.
അതാണ് കാലേതാ?
ഞാൻ ആദ്യം
ഉമർ റളിയല്ലാഹുവിന്റെ കാലം.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ ഇജ്ജ് ഒരായിരം ചോദിച്ചോ.
നബി, ഞാൻ എന്റെ ആമുഖത്ത് പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു, ഖുർആനും സുന്നത്തും. ആ സുന്നത്തിൽ എവിടെ ഹദീസാണോ അത്?
ആ
നബിയുടെ വഫാത്തിന് ശേഷം, അബൂബക്കർ സിദ്ദീഖിന്റെ വഫാത്തിന് ശേഷം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഖബറും പുറത്തൊരുത്തൻ വന്നാൽ അതിന് ഹിസ്റ്ററി എന്നാ പറയാ.
അതാണ്. ആ ചർച്ചയ്ക്കൊക്കെ ഞങ്ങൾ പോവും, നിങ്ങളായിട്ടല്ല, മറ്റേ മുജാഹിദിനായിട്ട്. നിങ്ങളായിട്ട് സനദോ ഹദീസൊന്നും ചർച്ചയല്ല. നിങ്ങളായിട്ടുള്ള ചർച്ച പോയിന്റ് എന്താന്ന് ഞാൻ ബാക്കിൽ പറഞ്ഞുതരാം.
ചരിത്രം, അതിന് ഹദീസ് എന്ന് പറയില്ല.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. ഹദീസാണോ അല്ലേ എപ്പോ ആകുന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു തരും. പക്ഷെ അത് നിങ്ങളോടല്ല, അത് പറയേണ്ടത് മറ്റ് ഒറിജിനൽ മുജാഹിദ് വേറുണ്ടല്ലോ അവിടെ. നിങ്ങൾ ഈ അച്ഛൻ്റെ അടുത്ത് നിന്ന് വിട്ട് അമ്മൻ്റെ അടുത്തേക്ക് എത്താത്ത മുജാഹിദാണ്. സുന്നി ആയതുമില്ല, മുജാഹിദ് എന്ന് വിട്ടും ചെയ്ത് ഇക്കോലാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് മരുന്ന് വേറെയാണ്.
ഹദീസ് പറയുന്നത് വഫീലിഹി വഖൗലിഹി വതക്രീരിഹി.
അങ്ങോട്ട് പറയന്നെ. ആ
ഇത് ചരിത്രമാണ്. ചരിത്രം പലരും ഉദ്ധരിച്ചു. അതിന്റെ ആദ്യ നമ്മൾ ഈ ചരിത്രത്തെ എങ്ങനെ പരിശോധിക്കുക? നബി ജീവിച്ച കാലത്ത് ഇങ്ങനെ ഒരു ആശയം പഠിപ്പിച്ചിട്ടുണ്ടോ?
ആ ഉണ്ടേ.
ഇല്ല. ഖുർആനിലുണ്ടോ? ഇല്ല.
ഏ മറഞ്ഞ വഴിക്ക് റസൂലുള്ളാഹിനോട് എന്തൊക്കെ സ്വഹാബത്ത് ചോദിച്ച് എന്തൊക്കെ റസൂലുള്ള കൊടുത്ത് കുനുകുനേനുണ്ട്.
ഹദീസിലുണ്ടോ? ഇല്ല.
ഉണ്ടേ.
അപ്പൊ ഇബ്നു കസീർ ഉണ്ട്, എത്രയോ ഗ്രന്ഥത്തില് പല ചരിത്രങ്ങളുണ്ട്.
ആ എത്രയോ ഗ്രന്ഥത്തിൽ പല ചരിത്രമുണ്ട്, പക്ഷെ അതൊന്നും സ്വീകാര്യമല്ല. ലബ്ബണ് പറയണം വഹാബിയക്ക്.
ആധികാരിക ആധികാരിക അല്ലാത്ത അല്ലാത്ത ആധികാരികമായ കൃത്യമായ തെളിവ് അതില്ല. നിങ്ങൾക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തൊരാള് എന്ന് പറയുമ്പോഴേക്ക് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. എന്ത് എന്ത് മറ്റേ ശരിക്കും ഖുർആനിൽ തെളിവുണ്ട്. എന്താ പറയാ? ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാ ഉഗ്രനായില്ലേ?
ആ അത് ഞാൻ പറഞ്ഞുതരാം. ഖുർആനൊക്കെ റെഡിയാണ്, ഇപ്പൊ ഇത് തീരുമാനാക്ക്.
ഹദീസിലുണ്ട് എന്ന് പറഞ്ഞാ ഉഗ്രനായില്ലേ?
ഏ അതും ഉഗ്രനാണ്, അതും ഉണ്ട്.
നബി പഠിപ്പിച്ചു പറഞ്ഞാ ഉഗ്രനായില്ലേ? അബൂബക്കർ സിദ്ദീഖ് പഠിപ്പിച്ചു പറഞ്ഞാ കേമമായില്ലേ?
ഈ മട്ടല് പറഞ്ഞൊരു സാധനമുണ്ട് തെങ്ങുമ്മലുള്ള, അത് ഉണങ്ങി താഴെ വീണ് അങ്ങനെ വളഞ്ഞിട്ടാ കിടക്കപ്പൻ്റെ ഒക്കെ സ്വഭാവം പോലെ. ആ മട്ടലിന്റെ ഒരു തലക്ക പോയി ചവിട്ടിയാ മറ്റേ തല പൊന്തും. അപ്പൊ പിന്നെ അവിടുന്ന് ഇറങ്ങി ഇവിടെ ചവിട്ടിയാ അപ്പുറം പൊന്തും. ഇതാണ് നമ്മൾ ഖുർആൻ കൊടുത്തപ്പം പറയും തഫ്സീർ ഉണ്ടോ, തഫ്സീർ ചോദിച്ചാ പറയും ഖുർആൻ ഉണ്ടോ. ഈ അസുഖത്തിന് എന്താ പറയാ?
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പഠിപ്പിച്ചു എന്നുമല്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തൊരാൾ വന്നു.
അതാണ് ഉമർ റളിയല്ലാഹുവിന്റെ കാലം എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറിയാ. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇങ്ങനെ മുശ്രിക്കുകൾ വന്ന് മുത്തുനബീന്റെ ജാറത്ത് ഇങ്ങനെ തോന്നിയാസം കാട്ടുവോ?
ഒരാള്, അതാരാ? ബിലാൽ ബിൻ ഹാരിസയാ, സഹാബിയാ. അദ്ദേഹത്തെ കുറിച്ച് സിന്ദീഖ് എന്ന് വിളിച്ചവരുണ്ട്.
അതാണ് ഇവനെന്നെ, വേറെ ആരാ? ഇവൻ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയാണ് അത് അഹദു സ്വഹാബ.
അദ്ദേഹം
ഇബ്നു ഹജർ ആരാണ്? ഈ അയവാൻ ആരാണ്? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയാണ് അഹദു സ്വഹാബ, അത് സ്വഹാബിയാണ്. ആ വിവരം ഉമർ റളിയല്ലാഹു അൻഹു അറിഞ്ഞിട്ടുണ്ട്, അതിനെ അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ജിന്ന് മുജാഹിദുകളെ, നിങ്ങളിവിടെ ഹിസ്റ്ററി ചോദിക്കാൻ പാടില്ല, സനദ് ചോദിക്കാൻ പാടില്ല. കാരണം ജിന്ന് മുജാഹിദ് പറഞ്ഞ സാധനം തന്നെ ഉണ്ടായത് എന്തിനാണെന്നറിയോ? ഒരു ഹദീസിനെ സംബന്ധിച്ച് ലൈഫാണെന്ന് സ്വയം വിശ്വസിച്ച്, സനദ് റെഡിയല്ല എന്ന് വിശ്വസിച്ച്, ആ സനദ് റെഡിയല്ലെങ്കിലും ആ ഹദീസിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് വാദിച്ചുകൊണ്ടാണ്. ഏതാണ് ആ ഹദീസ്? വിജനമായ മരുഭൂമിയിൽ കാണാത്തോലെ വിളിച്ചിട്ട്, കാണാത്ത വഴിയിലൂടെ കേട്ടിട്ട്, കാണാത്ത വഴിയിലൂടെ നമ്മളെ സഹായിക്കാൻ അള്ളാഹുവിന്റെ അടിയാറുകൾ ഉണ്ടെന്ന് പറയുന്ന ഹദീസ്. ഹദീസ് ലൈഫാന്ന് വഹാബികൾ പറയും. ആ ഹദീസിന്റെ ആശയം വഹാബി തൗഹീദ് പ്രകാരം ശിർക്കാണ്. പക്ഷെ അതിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല. എന്താണ്? ഇമാമിങ്ങൾ കുറെ അങ്ങനെ വിജനമായ സ്ഥലത്തെത്തിയപ്പം വിളിച്ചിരിക്കണ ആരെ? മഹാനായ അഹമ്മദ് നമ്പർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഇബാദല്ലാഹി ദുല്ലൂനി അല ത്വരീഖ്. വഴി തെറ്റിയപ്പോ പറഞ്ഞു, അടിയാറുകളെ എവിടെയാണ് എനിക്ക് വഴി അറിയില്ല, കാണിച്ചു തരണം. ആരെയാ വിളിക്കണ അറിയില്ല, ആദർശ്യാണ്. എങ്ങനെയാ വിളി കേൾക്കണത്? അസാധാരണമാണ്. ആ വിളി കേട്ടിട്ട് നമ്മളെ സഹായിക്കാൻ പറ്റുന്നത് അഭൗതികമാണ്. ആ വിളി കേട്ട് അവരെത്തിയിട്ട് നമ്മളെ സഹായിക്കണത് എങ്ങനെയാണ്? കാരണ കാരണ കാര്യഭരണത്തിന്റെ പുറത്താണ്. ഇവര് പറഞ്ഞ അഞ്ച് പദങ്ങളുടെയും പുറത്തുള്ള സംഗതിയാണ്. പക്ഷെ എന്നാലും അത് ശിർക്കല്ല. എന്താ അഹമ്മദ് ഹമ്പൽ തങ്ങൾ ശിർക്ക് എഴുതി വെച്ചു എന്ന് പറയാൻ പറ്റുമോ? അഹമ്മദ് ഹമ്പൽ തങ്ങൾ ശിർക്ക് ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അതല്ല നിങ്ങളെ ഉസൂല്. നിങ്ങൾ ഇജാതി സനതൊന്നും ചോദിച്ച് ബൈക്ക് വരരുത്. അതൊക്കെ മറ്റേ മുജാഹിദ് ചോദിക്കട്ടെ, മണിമണിയായി പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ആദ്യം ഇവിടെ പറയേണ്ടത്, ഇമാമിങ്ങൾ ശിർക്ക് എഴുതി വെക്കുമോ, ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യുമോ, ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കുമോ എന്നാണ്.